പേരൻസ് വന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് മാല മേടിച്ചു കൊണ്ടുപോയി, ഫോട്ടോ മേടിച്ചു കൊണ്ടുപോയി.
ജിന്റോ കപ്പെടുക്കണോ?
മദറെ, you are Jinto fan. ഫ്രണ്ട്ഷിപ്പിന് വില കൽപ്പിച്ചിട്ട് ഔട്ടായതിൽ എനിക്കൊരു ദുഃഖം തോന്നുന്നില്ല. കാരണം ഞാൻ അവരുടെ അടുത്ത് നിന്ന നിന്നത് അത്രയും ജെന്യൂൻ ആയിട്ട്, അത്രയും ആ, ആത്മാർത്ഥമായിട്ട് തന്നെ നിന്നത്. അപ്പൊ അതില് ആ ഒരു പേരിലാണ് ഞാനിപ്പോ ഔട്ടായിട്ടുണ്ടെങ്കിൽ എനിക്കതിലൊന്നും ആൾക്കാരോട് പറയാനില്ല. Because ഞാൻ അന്ന് നേരത്തെ പറഞ്ഞു, ഇവിടെ കാണാം ജിന്റോ കപ്പെടുത്താ എന്റെ പൊന്നെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെ ജിന്റോ ചേട്ടൻ ജിന്റോ ചേട്ടൻ കപ്പെടുക്കോ? റസ്മിന്റെ മാതാവ് പറയുന്നത് ജിന്റോ കപ്പെടുക്കണോ?
മദറെ, you are Jinto fan. Jinto bro എന്താണെന്നുള്ളത് മനസ്സിലാവാൻ പറ്റാറില്ല. വണ്ടി എവിടെ?
ജിന്റോ ഫേക്ക് ആണെന്ന് തോന്നുന്നുണ്ടോ?
ജിന്റോ ജിന്റോ എന്താണ്?
ഇവിടെ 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 വണ്ടി ഇവിടെ.
വണ്ടി എവിടെയാ? മുന്നോട്ടാ. പിള്ളേരെ കൈ പിടിക്ക്.
ഉണ്ടോ? ജിന്റോ ഫേക്ക് ആണെന്ന് തോന്നുന്നുണ്ടോ?
ജിന്റോ എന്താണെന്ന് എനിക്കറിയില്ല.
ആ.
ജിന്റോന്റെ യഥാർത്ഥ മുഖം
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ജിന്റോക്കാണ്.
ആൾക്കാര് എ- എ- എങ്ങനെയാണ് ജിന്റോനെ പോർട്രേ ചെയ്തേക്കണേന്ന് എനിക്കറിയില്ല. അയ്യോ ഗൈസ്, കുറച്ച് എന്റെ എ- എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks.
ഏ ഇത് റസ്മിന്റെ ഫാൻസിനോട് എന്താ പറയാനുള്ളത്? കുറച്ച് ഫാൻസ് ഒക്കെ ഉണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഴുപത്തിമൂന്ന് ദിവസമൊക്കെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏ, ഏ, ഇതിനു മുന്നേ ഒരു കോമണറും അങ്ങനെ അത്ര നിന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും നാൾ നിൽക്കാൻ പറ്റിയത്. അത്
ഇനിയിപ്പോ ആര് സപ്പോർട്ട് ചെയ്യാനാണ് റസ്മിന്റെ തീരുമാനം?
വല്ലാത്ത ചോദ്യമായി പോയല്ലോ,
അല്ല, എന്നാലും പുറത്തിറങ്ങിയതല്ലേ, ഇത്ര നാൾ അവിടെ നിന്നല്ലേ?
അതെനിക്ക് പറയാൻ താല്പര്യമില്ല.
ഏഹ്
സപ്പോർട്ട് അങ്ങനെയൊന്നുമില്ല.
എങ്കിൽ പോലും ഇത്ര നാളും അവിടെ ബിഗ് ബോസിൽ നിന്നതിൽ ഏറ്റവും കൂടുതൽ സൗഹൃദം ആരുടെ കൂടെ ആയിരിക്കും?
എനിക്ക് അവിടെ നോറയുണ്ട്, ജാസ്മിൻ ഉണ്ട്, അപ്സര ഉണ്ട്, ശ്രീതു ഉണ്ട്, അർജുൻ ഉണ്ട്. എല്ലാവരും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാ. പക്ഷേ
ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരാളുണ്ടാവല്ലോ,
ഹൃദയത്തോട് നിങ്ങൾ സമ്മതിക്കൂല.
എന്നാലും പറഞ്ഞോ.
അല്ല, എനിക്ക് ഏഹ് കപ്പടിക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുള്ള, ഡിസേർവിംഗ് ആയിട്ട് ഡിസേർവിംഗ് എന്ന് തോന്നിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഒന്ന് ജാസ്മിൻ, ഒന്ന് അപ്സര. കാരണം അപ്സര, എനിക്കറിയില്ല അപ്സരയുടെ ഔട്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളത്, പക്ഷെ ആ ഹൗസിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാൾ അപ്സരയാണ്. പിന്നെ ജാസ്മിൻ അതിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ഒഴിച്ച് കഴിഞ്ഞാൽ അവള് നല്ലൊരു അടിപൊളി ഗെയിമറാണ്. നന്നായിട്ട് എല്ലാത്തിനും വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്.
ഈ ജാസ്മിന്റെ പേരൻസ് വന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് മാല മേടിച്ചു കൊണ്ടുപോയി, ഫോട്ടോ മേടിച്ചു കൊണ്ടുപോയി. അതൊക്കെ അതൊക്കെ എന്താ സംഭവം? അങ്ങനെയൊക്കെ ചെയ്യണമായിരുന്നോ ശരിക്കും?
വന്ന വണ്ടി
ഏ?
അല്ല, ഈ ബിഗ് ബോസിൽ പോയതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ബിഗ് ബോസിൽ പോയതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഇപ്പൊ പറയാ, അ- അത് വേറൊരു ലോകാ. ഞാനപ്പോ ഏഹ്, ഇപ്പൊ രണ്ടു ദിവസമായി എവിഷൻ കഴിഞ്ഞിട്ട്. എവിഷൻ കഴിഞ്ഞ് ഞാൻ റൂമിലിരിക്കുമ്പോ അതും വേറൊരു ലോകം, ഇപ്പൊ എനിക്ക് വേറൊരു ലോകമാണ്. മൊത്തത്തില് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്നതിനേക്കാൾ അപ്പുറമാണ് ബിഗ് ബോസ്. ശരിക്കും അവിടുത്തെ ഏറ്റവും വലിയ ഗെയിമർ ബിഗ് ബോസ് ആണ്. നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങള് നമ്മള് നമ്മള് ചിലപ്പോ ഗെയിമിന്റെ സമയത്ത് എന്തെങ്കിലും പ്ലാൻ ചെയ്യും, ബിഗ് ബോസ് അതൊക്കെ മാറ്റി തരും. അങ്ങനെ എനിക്ക് തോന്നിയിരിക്കണ ഏറ്റവും നല്ല ഗെയിമർ ബിഗ് ബോസ് ആണ്.
ഈ പ്രണയങ്ങൾ ബിഗ് ബോസിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
യെസ്, പറ.
ഏ, പേളി മാണി ശ്രീനിഷ് പ്രണയം ഇപ്പൊ ലാസ്റ്റിൽ, എന്നാൽ പോലും ഇപ്പൊ പുറത്തേക്ക് വരുന്ന പ്രണയം കൂടുതലും ജാസ്മിനും ഗബ്രിയായിട്ടുള്ള പ്രണയമായിരുന്നു.
ഞാൻ ഇതിനു മുന്നത്തെ സീസണൊന്നും കണ്ടിട്ടില്ല.
അത് ഒരുപാട് ചർച്ച ചെയ്ത ഒരു കാര്യമായിരുന്നു.
ജാസിനും ഗബ്രിയും പ്രണയത്തിലായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല ഗൈസ്.
അറിയില്ല.
ഈ റസ്മിന് മുന്നേ ഔട്ടാവണ രണ്ടാമത് തോന്നുന്നുണ്ടോ?
ജാസ്മിന് നല്ല സപ്പോർട്ട് ഉണ്ടല്ലേ?
ജാസ്മിനെ ഓഫ് കോഴ്സ് ഞാൻ ഏഹ്, ജാസ്മിനാണ് സപ്പോർട്ട് കൂടുതൽ.
റസ്മിന് മുന്നേ ഔട്ടാവേണ്ടത് ബിഗ് ബോസിലുണ്ടെന്ന് തോന്നുന്നു.
കാരണം എടാ ഒരു പെട്ടിയും കൂടി കുറവുണ്ടല്ലോ. ആ.